Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അനുബന്ധ വസ്തുതകൾ കൂടെ പഠിക്കും. അപ്പൊ നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിക്കുള്ളൂ. അനുബന്ധ വസ്തുവും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാവില്ലേ? അത് നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ കേട്ടോ. അപ്പോ ഒരു രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് ആ രാജ്യം ഒരു കറൻസി പുറത്തിറക്കി. രാജ്യത്തിന്റെ പേര് സിംബാബ്വെ എന്നാണ്. എന്താണ്? സിംബാബ്വെ രാജ്യമാണ്. അപ്പൊ സിംബാബ്വെ രാജ്യം സിംബാബ്വെ രാജ്യത്തിന്റെ എന്ത് പരിഹരിക്കാൻ? കറൻസി പ്രതിസന്ധി. കറൻസി പ്രതിസന്ധി പരിഹരിക്കാൻ എന്ത് പുറത്തിറക്കി എന്നാ പറയണേ? ഒരു കറൻസി പുറത്തിറക്കി എന്നാ പറയണേ. ഉം. ആ കറൻസിയുടെ പേരെന്താന്ന് പറഞ്ഞിട്ട് option Z I M, Z I A, Z I G, Z I S എന്നൊക്കെ പറഞ്ഞ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്? സെഡ് I G, സിഗ് എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. ഇതാണ്. അപ്പൊ ചോദ്യം ഇതാണ്, ഞാൻ വായിക്കാം. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേര് എന്താണ്? എന്താണ് കറൻസിയുടെ പേര്? സിഗ് എന്നാണ്. കറൻസിയുടെ പേര് ക്ലിയർ ആയില്ലേ? ഇതിന്റെ പൂർണ്ണ രൂപം എന്താ അറിയോ നിങ്ങൾക്ക്? സിംബാബ് വെഗോൾഡ് എന്നാണ്. എന്താണ് ഇതിന്റെ പേര്? പൂർണ്ണ രൂപം സിംബാബ് വെഗോൾഡ്. അപ്പൊ സിംബാബ് വെഗോൾഡ് എന്നാണ് ഈ കറൻസിയുടെ പൂർണ്ണ രൂപം, സിംബാബ് വെഗോൾഡ്. ഇതെന്നാണ് നിലവിൽ വന്ന തീയതി? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് നിലവിൽ വന്നു. അപ്പൊ അതിനുശേഷം ചോദിച്ചിട്ടുള്ള പരീക്ഷയിലുള്ളതാന്ന് മനസ്സിലാക്കിയുള്ളൂ. ലാസ്റ്റ് ഗ്രേഡ് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയുള്ളതാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു രാജ്യം ആ രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് ഒരു കറൻസി പുറത്തിറക്കി. രാജ്യം സിംബാബ്വെയാണ്. കറൻസിയുടെ പേര് സിഗ് എന്നാണ്. അതിന്റെ പൂർണ്ണ രൂപം സിംബാബ് വെഗോൾഡ് എന്നാണ്. ആ സിംബാബ് വെഗോൾഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ്. ഇനി അടുത്തത് അതിനേക്കാൾ രസകരമായിട്ടുള്ള ഒരു ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രസതന്ത്രത്തിന്, എന്തിന്? രസതന്ത്രം, കെമിസ്ട്രി, രസതന്ത്രത്തിന്റെ നോബൽ പ്രൈസ് പ്രഖ്യാപിച്ചുല്ലോ. എത്ര പേർക്ക് ആ രസതന്ത്രത്തിന്റെ നോബൽ പ്രൈസ് പങ്കിട്ടത്? നാല് പേരാണോ, മൂന്ന് പേരാണോ, രണ്ട് പേരാണോ, ഒരാൾ മാത്രമാണോ എന്നാണ് ചോദ്യം. നാല്, രണ്ട്, മൂന്ന്, ഒരാൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലും നോബൽ പ്രൈസ് കിട്ടിയ ആൾക്കാരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലിസ്റ്റ് ടീച്ചർ ക്ലാസ് ഇട്ടുണ്ട്. നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ കേട്ടോ. അപ്പൊ അത് പഠിച്ചോളൂ, ആർക്കൊക്കെയാ കിട്ടിയെന്നുള്ളത്. ഇരുപത്തിമൂന്നിൽ എത്ര പ്രാധാന്യം ഇല്ല. ഇപ്പൊ നമുക്ക് പഠിക്കേണ്ടത് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചുമാണ്. അപ്പൊ ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും എത്ര പേരൊക്കെ പങ്കിട്ടു എന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ഇനി കേരളത്തിലെ ആദ്യത്തെ എന്താണ്? കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ എന്താന്നാ ചോദിക്കണേ? Bio resource natural park. Bio കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് കേരളത്തിലെ ആദ്യത്തെ bio resource natural natural park. കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് എവിടെയാണ്? മലപ്പുറം, തൃശ്ശൂര്, നിലമ്പൂര്, മങ്കട. എവിടെയാ സ്ഥലം? നിലമ്പൂരാണ്. ഞാൻ മലപ്പുറം ജില്ല പഠിപ്പിച്ചപ്പോ നിലമ്പൂരിനെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. എന്താണ് നിലമ്പൂരിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്? കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് നിലമ്പൂര്. സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് നിലമ്പൂര് കേട്ടോ. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ്. നിലമ്പൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ചാലിയാർ നദിയുടെ തീരത്താണ്. നിലമ്പൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ചാലിയാർ നദിയുടെ തീരത്താണ്. കേരളത്തിൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരില് ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥാപിച്ചത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മള് കേരളത്തിലെ വനം പഠിക്കുമ്പോൾ ഇതിനെ കുറിച്ച് പഠിക്കും. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചിയാണ്. അപ്പൊ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് നിലമ്പൂരിൽ ആരംഭിച്ചത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചിയാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന സ്ഥലമാണ് നിലമ്പൂര്. തേക്ക് മ്യൂസിയം ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം നിലമ്പൂരാണ്. ചാലിയാറ് നിലമ്പൂരിലൂടെ ഒഴുകുന്ന നദിയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് എന്താണ് അടുത്ത ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് രോഗത്തിന്റെ വ്യാപനം കണക്കിലെടുത്താണ് ലോക ആരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? അപ്പൊ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിന് ഏത് രോഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്, ഏത് രോഗത്തിന്റെ വ്യാപനം കണക്കിലെടുത്തുകൊണ്ടാണ്? എംപോക്സ്. കഴിഞ്ഞ ദിവസം എംപോക്സിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ എംപോക്സ് അത്രയും പ്രാധാന്യമുള്ള ഒരു രോഗമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഈ എംപോക്സ് അല്ലാണ്ട് ഏതൊക്കെ എന്താ പറയുന്നത് ലോകാരോഗ്യ സംഘടന ഇതുവരെ ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായിട്ടുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് എംപോക്സ് ആണ്. അടുത്തത് എച്ച് വൺ എൻ വൺ ആണ്, എച്ച് വൺ എൻ വൺ. അടുത്തത് പോളിയോ ആണ്, പോളിയോ വൈറസ്, പോളിയോ വൈറസ് ആണ്. അടുത്തത് സിക്ക വൈറസ് ആണ്. എന്താണ്? സിക്ക വൈറസ് ആണ്. അടുത്തത് എബോളയാണ്, എബോള.
പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള കോവിഡ് നയൻറ്റീൻ ആണ്. പിന്നെ ഏതാണ്? എംപോക്സ് ആണ്. ഈ ഒക്കെ ഈ രോഗങ്ങളൊക്കെ എന്ത് പ്രഖ്യാപിക്കാൻ കാരണമായി? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ, ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായി. Mpox, H one N one, polio, Zika, Ebola, Covid nineteen ഇതൊക്കെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായിട്ടുള്ള രോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയില് ആദ്യമായിട്ട് ഇന്ത്യയില് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ, ആരുടെ? ഹിമാലയൻ കഴുകന്മാർ, ഹിമാലയൻ കഴുകന്മാർ, എന്തൊക്കെ മൃഗങ്ങളാ നമ്മളുടെ ഇവിടെ ഉള്ള അല്ലെ? ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്തത്, പ്രജനനം റിപ്പോർട്ട് ചെയ്തത് ഏത് സ്റ്റേറ്റിലാണ്? ഓപ്ഷൻസ് തരാം. ഗുജറാത്ത്, ആസാം, സിക്കിം, ഒഡീഷ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അസമിലാണ്. എവിടെയാണ്? അസമിലാണ്. ക്ലിയർ ആയില്ലേ? അസമിനെ കുറിച്ച് നമുക്ക് വേറൊരു കാര്യം പറയാലോ. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക്, വൺ ഹോൺ ഡൈനോസർ അല്ലെ, ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക്, അതുപോലെ തന്നെ ആർക്ക്? ആനകൾക്ക് ഒക്കെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് ഏത്? നമ്മുടെ ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഈ അസമിലെ കാസിരംഗ നാഷണൽ പാർക്ക്. അസമിലെ കാസിരംഗ എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചേക്കണു. അടുത്തത് ഇന്ത്യയിലെ നമ്മളോട് വേറൊരു ചോദ്യം ചോദിച്ചാലോ, ഇന്ത്യയിലെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം. ഇപ്പൊ വെള്ള എന്താ പറയുന്നത്, ഹിമാലയൻ കഴു കഴുകന്റെ പ്രജനനം റിപ്പോർട്ട് ചെയ്തതല്ലേ. വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശ് ഉത്തരം പറയണം. ഇന്ത്യയിൽ വെള്ളക്കടുവ, ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ക്ലിയർ ആയോ മക്കളെ? അടുത്ത ചോദ്യം ഇതാണ്. എന്താണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഡിസാസ്റ്റർ അടുത്ത ചോദ്യം ഇതാണ്. Disaster management disaster management insurance scheme, disaster management insurance scheme ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്നാ ചോദിച്ചേ? കേരളാണോ, ഗുജറാത്ത് ആണോ, നാഗാലാൻഡ് ആണോ, ബീഹാർ ആണോ? ഏതാണ്? നാഗാലാൻഡ് ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്നു എവിടെ? Nagaland. Disaster management insurance scheme നാഗാലാൻഡിലാണ്. Clear ആയോ? ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത വില്ലേജ്, ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത വില്ലേജ് ഏതാണ് എന്ന് ചോദിച്ചത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഖോനോമ. എന്താണ്? ഖോനോമ എന്നാണ്. ഇത് എവിടെയാണ്? നാഗാലാൻഡിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത വില്ലേജായ ഖോനോമ ആ എവിടെയാണ്? നാഗാലാൻഡിലാണ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? നാഗാലാൻഡ്. നാഗാലാൻഡിനെ കൂടാതെ മേഘാലയ, നാഗാലാൻഡിനെ കൂടാതെ മേഘാലയ, അതുപോലെ തന്നെ സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലും ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാണ്. എവിടെയൊക്കെയാണ്? അപ്പോ നാല് ഓപ്ഷൻ തരാൻ പറ്റിയതാണ് അല്ലെ? നാഗാലാൻഡ്, മേഘാലയ, സിക്കിം അരങ്ങളിൽ ഇന്ത്യയിൽ എന്തുണ്ട്? ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുണ്ട്. അടുത്തത് കഴിഞ്ഞ സാമ്പത്തിക വർഷം പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയുടെ ചോദ്യമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് പറയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഏത് രാജ്യമാണ്? യു എസ് എ ആണോ, ചൈനയാണോ, കാനഡയാണോ, ബ്രസീലാണോ എന്നാണ് ചോദ്യം. ഏതാണ് എന്നാ പറയണേ നമ്മള്? ചൈനയാണ് ഉത്തരം പറയേണ്ടത്. ഏറ്റവും വലുത് ചൈനയാണ്. ഉം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണെങ്കിൽ രണ്ടാം സ്ഥാനം ആർക്കാണ്? അമേരിക്കക്കാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? അമേരിക്കക്കാണ്. ക്ലിയർ ആയോ? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തില് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണ്. രണ്ടാമത്തെ വ്യാപാര പങ്കാളി അമേരിക്കയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി എന്ന് ചോദിച്ചാൽ ഉത്തരം മാറി. കയറ്റുമതി ട്ടോ, കയറ്റുമതി കയറ്റുമതി പങ്കാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഉത്തരം പറഞ്ഞോളോ? യു എസ് എ തന്നെ പറഞ്ഞോളൂ. കയറ്റുമതി പങ്കാളി എന്താ പറയണ്ടേ? യു എസ് എ പറയണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്ര ക്വസ്റ്റ്യൻസ് ഇന്ന് നമ്മൾ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ പഠിച്ചുള്ളൂ, കുറച്ച് അനുബന്ധ വസ്തുതകളും. കാരണം കുറേയധികം ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. കുറച്ച് കുറച്ച് പഠിച്ചു പോയാൽ മതി. തീർച്ചയായിട്ടും നമുക്ക് എവിടെ എത്താൻ പറ്റും? ഈ ആ ഇരുപത് മാർക്ക് കൃത്യമായിട്ടും കറണ്ട് അഫയേഴ്സിൽ നേടാൻ പറ്റും. ടീച്ചർ പറഞ്ഞ പോലെ ഇതുപോലെ അനുബന്ധ വസ്തുതകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അന്നാന്ന് നടക്കുന്ന പേപ്പറിലുള്ള കാര്യങ്ങളും ഒക്കെ പഠിച്ചു പോയാൽ മതി കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കുമായി കാണാം. അതിനു മുമ്പ് ടീച്ചറുടെ ക്ലാസ് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ. ഇങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ.